അങ്ങനെ ഒരു കാത്തിരുന്ന കമലഹാസന്റെ തഗ് ലൈഫ് എന്ന ചിത്രത്തിന്റെ ഒ ടി ടി അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തി ഇപ്പോൾ ഏകദേശം ഒരു നാലാഴ്ചയോളം ആയതേ ഉള്ളൂ. അപ്പോൾ തന്നെ ചിത്രത്തിന്റെ ഒ ടി ടി അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ശരിക്കും ഈ ഒരു ചിത്രത്തിന്റെ ടീം പ്ലാൻ ചെയ്തിട്ടുള്ളത് ഏകദേശം ചിത്രം റിലീസിനെത്തി എട്ടാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിനായിരുന്നു. പക്ഷേ ചിത്രത്തിന് അങ്ങനെ വലിയൊരു കളക്ഷൻ ഒന്നും നേടിയെടുക്കാൻ സാധിക്കാഞ്ഞതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് ഉടനെ തന്നെ നെറ്റ്ഫ്ലിക്സ് വഴി നടക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലാണ് ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. നമ്മുടെ മലയാളത്തിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു പ്രതീക്ഷയോടെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയൊരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ചിത്രമായിരുന്നു റോന്ത് എന്ന ചിത്രം. ദിലീഷ് പോത്തനും റോഷനും ഒക്കെ ആയിരുന്നു ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷത്തിലായി എത്തിയിട്ടുള്ളത്. ചിത്രം റിലീസിനെത്തി ഏകദേശം പന്ത്രണ്ട് ദിവസത്തോളമായി. ചിത്രം നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം നാല് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് കൂടിയാണ് ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുള്ളത്. വേൾഡ് വൈഡ് കളക്ഷൻ വരുമ്പോൾ ഏകദേശം എട്ട് കോടി എഴുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലും ചിത്രത്തിന്റെ ഗ്രോസ് കളക്ഷൻ ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം ഇപ്പോൾ തിയേറ്ററിൽ ഏകദേശം ഒരു തിയേറ്ററിൽ ഹിറ്റിലോട്ട് തന്നെയാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം ചിത്രത്തിന്റെ ടീമായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. സൂര്യനായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ നാൽപ്പത്തി ആറാമത്തെ ചിത്രം. വാത്തി, ലക്കി ഭാസ്കർ പോലുള്ള സിനിമകളിലൊക്കെ സംവിധാനമായിട്ടുള്ള വെങ്കി അല്ലൂരിയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിലെ ഒരു നായിക എന്ന വേഷത്തിൽ മൃണാൽ താക്കൂർ വരുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റൂമറുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാര്യം ജസ്റ്റ് റൂമർ മാത്രമാണ്, ഒഫീഷ്യലി എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. അങ്ങനെ ഫൈനലി എല്ലാവരും തന്നെ കാത്തിരുന്ന ആ ഒരു പ്രൊജക്റ്റിനെ പറ്റിയൊരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. സൗബിനും ദുൽഖറുമായിട്ടുള്ള ചിത്രം വരാൻ പോവുകയാണ്. ഇത് ദുൽഖറിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ ചിത്രമായിരിക്കും. ഈ ഒരു ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുക പറവ പോലുള്ള സിനിമകളിലൊക്കെ തിരക്കഥ ഒരുക്കിയിട്ടുള്ള തിരക്കഥാകൃത്തുക്കളായിരിക്കും എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ഈ വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം മുതൽ തുടങ്ങാൻ ചിത്രത്തിന്റെ ടീം ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു പ്രൊജക്റ്റിനെ പറ്റിയുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റ് വരുമ്പോൾ വലിയ രീതിയിൽ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ധനുഷ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു കുബേരൻ എന്ന ചിത്രം. ചിത്രം റിലീസ് എത്തിയ സമയത്ത് കുഴപ്പമില്ലാത്ത ഒരു ആവറേജ് റെസ്പോൺസിലോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഈ ഒരു ചിത്രം ഇപ്പോൾ വേൾഡ് വൈഡ് ആയിട്ട് നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ധനുഷിന്റെ കരിയറിലെ തന്നെ ഇപ്പോൾ നാലാമത്തെ നൂറ് കോടി ചിത്രം എന്ന റെക്കോർഡ് ഇപ്പോൾ കുബേരൻ ചിത്രം സ്വന്തമാക്കിയിരിക്കുകയാണ്. ധനുഷിന്റെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം എല്ലാ വർഷവും ഓരോ നൂറ് കോടി ചിത്രമൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരുച്ചിത്രാമ്പലം എന്ന ചിത്രമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാത്തി എന്ന ചിത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെങ്കിൽ രായൻ എന്ന ചിത്രം, ഇപ്പോൾ ഈ വർഷമാണെങ്കിൽ കുബേരൻ എന്ന ചിത്രമായിരിക്കുകയാണ്. അങ്ങനെ ഒരു കൺസിസ്റ്റൻസി ഉള്ള ഒരു ആക്ടറായി മാറിയിരിക്കുകയാണ് ധനുഷ്. മിക്സഡ് റെസ്പോൺസ് വന്നിട്ടും നൂറ് കോടി ക്ലബിലൊക്കെ ഇടം പിടിക്കാൻ സാധിച്ചിരിക്കുകയാണ് ഈ ഒരു ചിത്രത്തിനായാലും. ഇനി ടൊവിനോ തോമസ് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയൊരു മാസ് ആക്ഷൻ എന്റർടൈനർ ചിത്രമാണ് ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്തൊരുക്കാനിരിക്കുന്ന പള്ളിച്ചട്ടമ്പി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നിലവിൽ നടന്നു പോകുന്നത്. ഈ ഒരു ചിത്രത്തിൽ നായികയായി കയാദു ലോഹർ എത്തുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം കുറച്ച് ബിഗ് ബഡ്ജറ്റിലും വലിയൊരു ക്യാൻവാസിലൊക്കെ ഒരുങ്ങുന്നതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിന് നല്ലൊരു ടൈമായിട്ട് ആവശ്യമായി വരും ഷൂട്ടിങ്ങിനൊക്കെ. അതുകൊണ്ടൊക്കെ തന്നെ ചിത്രം അടുത്ത വർഷമൊക്കെ ആയിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനായാലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചിയാൻ വിക്രം നായകന്റെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ചിത്രമായിരുന്നു വീര ധീര സൂര എന്ന ചിത്രം. ചിത്രത്തിന്റെ സമയമായിട്ടുള്ള അരുൺകുമാർ ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് കമലഹാസന് വേണ്ടി ഒരു ചിത്രമായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. ഒന്നുകിൽ കമലഹാസന് വേണ്ടി ഒരു ചിത്രം, അല്ലെങ്കിൽ കമലഹാസന്റെ പ്രൊഡക്ഷനിൽ വരുന്ന ഒരു ചിത്രമായിരിക്കും. ഈ ഒരു ചിത്രത്തിന്റെ ഫൈനൽ സ്റ്റേജിലുള്ള ഡിസ്കഷൻസ് ഒക്കെയാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. സംഗീതം അമിതയൊക്കെ പ്രധാന വേഷത്തിലെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് ആഷിഖ് ഉസ്മാന്റെ ഇരുപതാമത്തെ പ്രൊഡക്ഷനെ വരുന്ന ഒരു ചിത്രമായിരിക്കുമെന്ന് ചിത്രത്തിന്റെ ടീമായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇതൊരു ഫീൽ ഗുഡ് കോമഡി എന്റർടൈനർ ചിത്രമായിരിക്കും എന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ശിവകാർത്തി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് മദ്രാസി എന്ന ചിത്രം. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കാനിരിക്കുന്നത് എ ആർ മുരുകദോസ് ആണ്. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യലായിട്ടൊരു അപ്ഡേറ്റ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഫസ്റ്റ് സിംഗിൾ ഈ വരുന്ന ജൂലൈ സെക്കൻഡ് വീക്കിലൊക്കെ ആയിട്ട് പുറത്തിറങ്ങുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ധനുഷിന്റെ ക്യാപ്റ്റൻ മില്ലർ എന്ന ചിത്രത്തിന്റെ സമയമായിട്ടുള്ള അരുൺ മാധേശ്വരൻ ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്തൊരുക്കാൻ പോകുന്ന ചിത്രത്തിൽ നായകനെത്താൻ പോകുന്നത് സൂര്യ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാര്യം ഒഫീഷ്യലി ഇതുവരെയായിട്ടും എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ജസ്റ്റ് റൂമർ മാത്രമാണ്. ഇതെന്തായാലും ഈ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വലിയൊരു ബഡ്ജറ്റിൽ വരാനിരിക്കുന്ന ചിത്രമാണ് കണ്ണപ്പ എന്ന ചിത്രം. ചിത്രം വരുന്ന ജൂൺ ഇരുപത്തിയേഴിനാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്നത്. നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള ലാലേട്ടനൊക്കെ ഒരു പ്രധാന വേഷത്തിലായി എത്തുന്നുണ്ട്. കൂടാതെ പ്രഭാസ് ഒക്കെ ഒരു പ്രധാന വേഷത്തിലായി ഈ ഒരു ചിത്രത്തിൽ തന്നെ എത്തുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ബുക്കിംഗ് ഒക്കെ ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് നമ്മുടെ കേരളത്തിലുള്ള വിതരണാവകാശങ്ങളൊക്കെ സ്വന്തമാക്കിയിട്ടുള്ളത് ലാലേട്ടന്റെ ആശീർവാദ് സിനിമാസ് ആയിരിക്കുമെന്നും ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. സൂര്യനായകനെ തിയേറ്ററിലേക്ക് റിലീസിനുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു റെട്രോ എന്ന ചിത്രം. കാർത്തിക് സുബ്ബരാജ് ആയിരുന്നു ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ തിയേറ്ററിൽ വലിയൊരു വിജയമൊന്നും നേടാൻ സാധിച്ചില്ല. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ സാലറി അവകാശങ്ങൾ ഇതുവരെയായിട്ടും വിറ്റുപോയിട്ടില്ലെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഉടനെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ സാലറി റൈറ്റ്സ് ആയാലും വിറ്റ് പോകുമെന്നൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിനൊപ്പം തന്നെ ഇതുവരെയായിട്ടും സാലറി റൈറ്റ്സ് വിറ്റ് പോകാത്ത മറ്റൊരു ചിത്രമാണ് അജിത്തിന്റെ തന്നെ ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള അപ്ഡേറ്റ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത് ഈ ഒരു ചിത്രത്തിന്റെ റിലീസിന് മുമ്പേ ഈ ഒരു ചിത്രത്തിന്റെ salary rights Sun T V സ്വന്തമാക്കിയിട്ടുണ്ടെന്നും പക്ഷേ ഈ ഒരു ചിത്രം പുറത്തിറങ്ങി കഴിഞ്ഞ് ഈ ഒരു എഗ്രിമെന്റ് ഒക്കെ ആയാലും അവരൊക്കെ തന്നെ ക്യാൻസൽ ചെയ്തിട്ടുണ്ടെന്നും ഇപ്പോൾ ഇപ്പോൾ റെട്രോ എന്ന ചിത്രത്തിന്റെ ആയാലും ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിന്റെ ഈ രണ്ട് ചിത്രത്തിന്റെയും സാറ്റലൈറ്റ് റൈറ്റ്സ് ഇതുവരെയായിട്ടും വിറ്റ് പോയിട്ടില്ലെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഉടനെ തന്നെ ഈ ഒരു രണ്ട് ചിത്രത്തിന്റെയും സാറ്റലൈറ്റ് റൈറ്റ്സ് വിറ്റ് പോകുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഗുരുവായൂർ അമ്പലനട എന്ന ചിത്രത്തിന് ശേഷം ചിത്രത്തിന്റെ സമയമായിട്ടുള്ള വിപിൻ ദാസും പൃഥ്വിരാജും വീണ്ടും ഒന്നിക്കാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Santhosh Trophy എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഏകദേശം ഷൂട്ടിംഗ് ഡേയ്സ് പ്ലാൻ ചെയ്യുന്ന ഏകദേശം ഒരു തൊണ്ണൂറ് ദിവസത്തോളമായിരിക്കും എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആയാലും തുടങ്ങാൻ ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വരുന്ന സെപ്റ്റംബർ ഒക്ടോബർ മാസമൊക്കെ ആയിരിക്കുമെന്നും ചിത്രത്തിന്റെ ടീം ആയാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും പൃഥ്വിരാജിന്റെ ഇനി വരാനിരിക്കുന്ന സിനിമയിൽ അത്യാവശ്യം നല്ലൊരു പ്രതീക്ഷയുള്ള ഒരു ചിത്രമെന്ന് പറയുന്നത് Santhosh Trophy എന്ന ചിത്രം തന്നെയാണ്. ധ്യാൻ ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് ബ്ലോക്ക് ബസ്റ്റർ അടിച്ചിട്ടുള്ള ചിത്രമായിരുന്നു ലവ് ആക്ഷൻ ഡ്രാമ എന്ന ചിത്രം. പുള്ളി ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്യാൻ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു ആക്ടർ എന്ന് പറയുന്നത് ലാലേട്ടനാണെന്നും ലാലേട്ടനെ വെച്ചുകൊണ്ട് ചോട്ടാ മുംബൈ പോലത്തെ ഒരു കോമഡി ആയിട്ടുള്ള ഒരു ഫൺ ട്രാക്കിലുള്ള ഒരു കിടിലം എന്റർടൈനർ ചിത്രം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് വരികയാണെങ്കിൽ ലാലേട്ടനെ മൊത്തം ചെയ്യുമെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇനിയും എസ് എസ് രാജമൗലിയുടെ സംവിധാനത്തിൽ സൂപ്പർ സ്റ്റാർ മഹേഷ് ബാബു നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് S S M B twenty nine എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തെ പറ്റി ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ ടീം ഏറ്റവും പുതിയ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് മഹേഷ് ബാബുവിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ സീനാണെന്നും കൂടാതെ തന്നെ ആ ഒരു സീനിൽ ഇപ്പോൾ പ്രിയങ്ക ചോപ്രയൊക്കെ ജോയിൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ തന്നെ ആ ഒരു ഇൻട്രൊഡക്ഷൻ സീൻ എന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിൽ തന്നെ മെയിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു കീ പോയിന്റ് ആയിരിക്കുമെന്നും അതിനെ ബേസ് ചെയ്ത് കൂടുതൽ ഈ ഒരു ചിത്രത്തിന്റെ കഥ പറഞ്ഞു പോകുന്നതെന്നൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്തായാലും മികച്ച ഒരു ഇൻട്രൊഡക്ഷൻ സീനൊക്കെ തന്നെയാണ് ഈ ഒരു ചിത്രത്തിലെ മഹേഷ് ബാബുവിന്റെ എടുക്കാൻ പോകുന്നതെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റൂമറുകളൊക്കെ ആയാലും സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ സിനിമ തന്നെ ഏറ്റവും കൂടുതലൊക്കെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു പ്രോജക്റ്റ് തന്നെയാണ് S S M B twenty nine എന്ന ചിത്രം. ഈ ഒരു ചിത്രം വരാൻ കുറച്ച് ഡിലേ ഒക്കെ ആകും. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതലായിട്ടുള്ള ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക. മങ്കാത്ത എന്ന ചിത്രത്തിന് ശേഷം പലർക്കും വലിയ രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ചിത്രം അത് Maanaadu എന്ന ചിത്രമായിരുന്നു. സിംബുവിനൊരു കിടിലൻ കമ്പാക്ക് കൊടുത്തുള്ളൂ. കൂടാതെ എസ് ജെ സൂര്യയുടെ ഒരു കിടിലൻ ഒരു വില്ലൻ വേഷമൊക്കെ കാണാൻ സാധിച്ചിട്ടുള്ള ഒരു ചിത്രത്തിനായിരുന്നു Maanaadu എന്ന ചിത്രം. ചിത്രം വന്ന് തിയേറ്ററിലേക്ക് റിലീസ് എത്തിയ സമയത്ത് വലിയ രീതിയിലുള്ള വിജയം തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം എല്ലാവർക്കും തന്നെ വലിയ ഇഷ്ടമാണ്. ഒരു കിടിലൻ ടൈം ലൂപ്പ് ചിത്രം തന്നെയായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ഒരു രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്ന് ഏകദേശം ആ ഒരു ചിത്രം തീരുന്ന ടൈമിൽ തന്നെ പലർക്കും മനസ്സിലായ ഒരു കാര്യം തന്നെയായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തെ പറ്റിയുള്ള ഏകദേശം ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് രണ്ടാം ഭാഗം ചെയ്യാൻ ഇപ്പോൾ കുറച്ച് ഡിലേ തന്നെ ആവുന്നത് ഇപ്പോൾ വെങ്കട് പ്രഭുവിന്റെ ആയാലും സിംബുവിന്റെ ഒക്കെ ആയാലും ഇപ്പോൾ അവരെ കുറച്ച് സിനിമകളൊക്കെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആ കമ്മിറ്റ് ചെയ്ത സിനിമകളൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം Maanaadu ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ അല്ലെങ്കിൽ ഷൂട്ടിങ്ങിലോട്ട് അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ വർക്കുകളിലോട്ട് സ്റ്റാർട്ട് ചെയ്യുക എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും Maanaadu ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരുമ്പോൾ എല്ലാവർക്കും വലിയ രീതിയിലുള്ള പ്രതീക്ഷയും നല്ല രീതിയിലുള്ള ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പലവരുടെയൊക്കെ ഒരു ഫേവറേറ്റ് ചിത്രം എന്നൊക്കെ പറയുന്നത് Maanaadu ചിത്രമാണ്. കാരണം ഒരു കിടിലൻ ടൈം ലൂപ്പ് ചിത്രം തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിനൊക്കെ ശേഷം വെങ്കട് പ്രഭു ഗോട്ടൊക്കെ ഡയറക്ട് ചെയ്യുന്നതുകൊണ്ടാണ് എല്ലാവർക്കും വലിയ രീതിയിലുള്ള പ്രതീക്ഷയൊക്കെ വന്നിട്ടുള്ളതൊക്കെ തന്നെ. എന്തായാലും Maanaadu ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനെ കൂടുതൽ അപ്ഡേറ്റുകൾ ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ലോകേഷ് കനകരാജും തലൈവർ രജനീകാന്തും ഒക്കെ ഒന്നിക്കാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് വരുന്ന ഓഗസ്റ്റ് പതിനാലിനാണ് ഉണ്ടാവുക. ഈ ഒരു ചിത്രത്തിന്റെ ഇപ്പോൾ ഒരു വമ്പൻ Record തന്നെ ഈ ഒരു ചിത്രം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ പ്രീ റിലീസ് ബിസിനസ് ഏകദേശം നാനൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയോളം ഈ ഒരു ചിത്രത്തിന് ഇപ്പോൾ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന് തിയേറ്ററിക്കൽ റൈറ്റ്സ് മാത്രം ഏകദേശം മുന്നൂറ് കോടി രൂപയോളമാണ് ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഓവർസീലുള്ള ഡീൽസ് ഒക്കെ ഏകദേശം ഒരു റെക്കോർഡ് പ്രൈസിന് തന്നെ ക്രോസ് ആയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് തമിഴ്നാട്ടിലായാലും ഈ ഒരു ചിത്രത്തിന് ഏകദേശം ഒരു നൂറ്റി പത്ത് കോടി രൂപയോളമാണ് ചിത്രത്തിന്റെ ടീമായാലും തമിഴ്നാട്ടിൽ അവിടെ ചോദിച്ചു പോകുന്നത്. തെലുങ്കിലാണെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത്തി ആറ് കോടി രൂപയോളമാണ് ഈ ഒരു ചിത്രത്തിന് ഏഹ്, ചോദിക്കുന്നത്. അങ്ങനെ വലിയൊരു തുകയൊക്കെ തന്നെയാണ് ഈ ഒരു ചിത്രം വമ്പൻ റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്താനായാലും ഇരിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഫസ്റ്റ് സിംഗിൾ ഇന്നായിരുന്നു പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെയാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം വേൾഡ് വൈഡ് ആയിട്ട് ഗ്രാൻഡ് ആയിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനായാലും ഇരിക്കുന്നത്. എന്തായാലും രജനീകാന്തിന്റെ എക്കാലത്തും വലിയ റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന കൂലി എന്ന ചിത്രത്തിന്റെ കൂടുതൽ ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.